ആ വെയിലടിക്കുന്നുണ്ട് രണ്ട് വരവ്.
താഴത്തെ ആന, ആന, താഴത്തെ ആന.
അതാ കറക്റ്റ് കിട്ടണ്ടേ. ആ പടം പിടിച്ചോണേ, ആ വെയിൽ കിട്ടുന്നേ. ഇച്ചിരി മാറ്റി സൂര്യനെ കിട്ടട്ടെ.
താഴത്തെ ആന, ആന, താഴത്തെ ആന.
എല്ലാം കടലിൽ പോകുന്നതാണോ? ഹനുമാൻ ജ്യോതി. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് karnataka ത്തിലുള്ള മുരുഡേശ്വര ക്ഷേത്രത്തിലാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് ദർശനം നടത്തണം. വളരെ കൗതുകകരമായ കാഴ്ചകളും ഭക്തിപൂർവമായ കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. നേരെ വീഡിയോയിലേക്ക്.
Re no re na re na na re no re no dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di na da dim dum da na da dim da na dim dum da na da dim da na dim dum da na da na dim da na da dim da na na da na dim da na da dim da na da na da di na di na da na na da na dim da na da dim da na na da na da di na di na da na na da dim da na na da na da di na da na da na da na dim dum da na da dim da na na dim dum da na.
Dim dum ta na ta dim da na dim. Sa re ga ma ma ga re ga ma pa da ni sa ni da ni da ni da sa ni da ni sa re ga re sa ni re sa ni da ni sa ni da ma ma ga re sa ni re sa dim dum ta na ta dim dum da na dim dum da na dim dum ta na na.
എൻ്റെ പേര് രാധാചന്ദ്ര ഘോഷ്. ഇവിടെ അറിയപ്പെടുന്നതെല്ലാം ബാബുസ്വാമി എന്നാണ്.
മുരുഡേശ്വർ.
മുരുഡേശ്വരത്തെ പറ്റിയുള്ള ഒരു മുരുഡേശ്വരമാണ് പ്രധാനമായിട്ടുള്ളത് പറയുന്നത്.
മുരുഡേശ്വർ.
അതിൽ കേട്ടിരിക്കുന്ന ഐതിഹ്യം എന്താണെന്നുള്ളത്, രാവണൻ കൈലാസത്തിൽ തപസ് ചെയ്തിട്ട് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി ശിവൻ്റെ ആത്മലിംഗം വാങ്ങിയിട്ട് മടങ്ങിപ്പോകുന്ന വഴിക്ക് ഗോകർണത്തെത്തുമ്പോൾ ഇപ്പോൾ സന്ധ്യാവന്ദന സമയത്ത് ഈ അന്ന് ഇതിൻ്റെ തുടക്കത്തിൽ ലിംഗം കൊടുക്കുന്ന സമയത്തുള്ള ഒരു കരാറുണ്ട്, ഇത് നിലത്ത് വയ്ക്കാൻ പാടില്ല, നിലത്ത് വെച്ചാൽ ഉറച്ചു പോകും, പിന്നെ എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഗോകർണത്തെത്തുന്ന സമയത്ത് ഈ സന്ധ്യാവന്ദന സമയമായി. അപ്പോൾ സന്ധ്യാവന്ദന സമയത്ത് ഇതിനെ വിഗ്രഹം എവിടെയെങ്കിലും വയ്ക്കണം. അപ്പോൾ വയ്ക്കാൻ വേണ്ടി തിരിച്ച് നോക്കുമ്പോൾ ഗണപതി അവിടെ വന്നിട്ടൊരു വടിരൂപത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു, ഇതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗണപതിയുടെ കയ്യിൽ ഇതിനെ കൊടുക്കുന്നു. ഗണപതി പറയും, ഞാൻ 3 പ്രാവശ്യം എനിക്കെടുക്കാൻ വയ്യാമെങ്കിൽ 3 പ്രാവശ്യം ഞാൻ വിളിക്കും, അതിനിടയ്ക്ക് വന്ന് എടുത്തില്ലെങ്കിൽ അതവിടെ വയ്ക്കും എന്ന് പറയും. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് വിഗ്രഹം ഗണപതിയെ ഏൽപ്പിച്ചിട്ട് സന്ധ്യാവന്ദനത്തിന് പോകും രാവണൻ. തിരിച്ച് വരാൻ അല്പം വൈകും. ഗണപതി അവിടെ നിന്നിട്ട് വിളിക്കും, രാവണ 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 എന്ന് വിളിക്കുമ്പോൾ 3 വിളിയും വിളിക്കും. വരാത്തപ്പോൾ അവിടെ അങ്ങ് വയ്ക്കും, താഴെ വയ്ക്കും. അപ്പോൾ രാവണൻ വരുമ്പോൾ ലിംഗം അവിടെ ഉറച്ചു പോയിരിക്കുകയാണ്. രാവണൻ കോപാകുലനായിട്ട് ഗണപതിയെ തലയ്ക്കിട്ട് ഒരു മേട് കൊടുക്കും. അങ്ങനെ ഗോകർണത്തുള്ള ഗണപതിയുടെ തലയ്ക്കൊരു ഉണ്ടയുണ്ട്, ഇങ്ങനൊരു മുഴയുണ്ട്. അതങ്ങനെയാണെന്നാണ് കേൾവി. പിന്നെ അവിടെ നിന്ന് തിരിച്ച് അത് തിരിച്ചെടുക്കുമ്പോൾ, അയാളുടെ പ്രയത്നത്തിൽ തിരിച്ചെടുക്കുമ്പോൾ ആ ഇത് വിഗ്രഹം ലിംഗം ഇങ്ങനെ തിരിഞ്ഞിട്ട് ഒരു ഗോവിൻ്റെ ചെവിയുടെ രൂപത്തിലാവും. അതാണ് അവിടെ ഗോകർണം എന്നുള്ള പേര് വരാൻ കാരണം എന്നുണ്ട് ഐതിഹ്യം. അതിൻ്റെ ബാക്കിയായിട്ടുള്ള എടുത്തിട്ട് തിരിച്ച് പോകുന്ന സമയത്ത് ഈ മുരുഡേശ്വര എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമ്പോൾ കടൽത്തീരത്തെത്തുമ്പോൾ അവിടെ നിന്നൊരു കഷ്ണം താഴേക്ക് വീഴുന്നു. അങ്ങനെ ആ വിഗ്രഹത്തിൻ്റെ ബാക്കിയായിട്ടാണ് ഇവിടെ മുരുഡേശ്വരത്തിൻ്റെ ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നത്. അത് ഒരു ക്ഷേത്രമായിട്ടങ്ങനെ ഒരു കുടുംബ വകയായിട്ട് അവരത് നടത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. അങ്ങനെ അത് പിന്നെ സർക്കാരിന് വിട്ടുകൊടുത്തു. സർക്കാർ വീണ്ടും അത് ആ സ്ഥലവും ഇതുമെല്ലാമായിട്ട് ഒരു വലിയ കോൺട്രാക്ടർ ഉണ്ടായിരുന്നു ഇവിടെ ആ ഷെട്ടിലെ RN Shetty എന്ന്, അദ്ദേഹത്തിന് ലീസിന് കൊടുത്തിരിക്കുക ആ സ്ഥലങ്ങളെല്ലാം കൂടി. അദ്ദേഹമാണ് ഇത്രയും എല്ലാം ഡെവലപ്മെൻറ്റുകളെല്ലാം അവിടെ വരുത്തിയിരിക്കുന്നത്. ആ കാലത്ത്, ഇപ്പോഴല്ല, ഇവിടുത്തെ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു ശിവലിംഗമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോഴതിനേക്കാൾ വലുതൊക്കെ വേറെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അന്നങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ടുള്ള ആളുകളെല്ലാം ഇങ്ങനെ ധാരാളം എത്തുമായിരുന്നു. പിന്നെ അവിടെ മൂന്ന് ഭാഗത്തും സമുദ്രവും ഒരു ഭാഗത്തൂടെ കരയുമായിട്ടുള്ളൊരു വിശേഷമാണ്. അതൊരു വിശേഷമാണ്. പിന്നെ അവിടുത്തെ ബീച്ച് ഒരു പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ വളരെ പ്രസിദ്ധമായി ഈ Murudeswara ക്ഷേത്രം ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയാം. എന്നാൽ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ടൂറിസത്തിനായിട്ട് വരുന്നവർക്ക് ടൂറിസത്തിൻ്റെ ചെയ്യാം. അതേ സമയത്ത് ഒരു ഭക്തിയോടുകൂടി ദർശനത്തിന് പോകുന്നവർക്ക് അങ്ങനെയാണ്. എപ്പോഴും ക്ഷേത്രത്തിനകത്ത് തിരക്ക് കുറവാണ്. എത്ര തിരക്കുണ്ടായ ആളുകൾ പുറത്തുണ്ടെങ്കിലും അകത്ത് വളരെ ശാന്തമായിരിക്കും. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. നല്ല ഒരു എന്താ പറയണ്ടേ, ശാന്തമായ അന്തരീക്ഷം അവിടുത്തെ അകത്ത് കയറി.
കൂടുതലും ആൾക്കാർ എവിടുന്നാണ് വരുന്നതെന്നറിയോ?
ഏറ്റവും കൂടുതൽ എന്തായാലും karnataka ത്തിൽ നിന്ന് തന്നെയാണല്ലോ, karnataka ത്തിൽ നിന്ന് തന്നെയാണ്.
karnataka.
പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ karnataka ത്തിൽ നിന്ന് തന്നെയാണ്. karnataka ത്തിൻ്റെ കിഴക്ക് ഭാഗത്തും ബാംഗ്ലൂർ സൈഡിൽ നിന്നൊക്കെ ഉള്ളതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ഇപ്പോൾ കുറേ കാലമായിട്ടെന്ന് വെച്ചാൽ കേരളക്കാരും എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഒരു ഏതോ ഒരു സീരിയലിനകത്ത് അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇട്ടിരുന്നതുകൊണ്ട് ആളുകൾക്ക് കുറേ കൂടെയൊക്കെ കാര്യങ്ങൾ മനസ്സിലായപ്പോൾ ഇതെവിടെ എന്താണെന്നുള്ള അന്വേഷണമായി. ഇപ്പോൾ കൂടുതൽ ആളുകൾ കൂടുതൽ വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ കഥയെ, ഈ ഐതിഹ്യത്തെ വർണ്ണിക്കുന്ന രീതിയിലുള്ള ശില്പങ്ങളായിരിക്കും ഈ ശിവന്റെ അകത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് അല്ലേ?
ആ, അതെ അതെ, ശിവനുമായിട്ട് ബന്ധപ്പെട്ട, അതെ അതെ അതെ, അകത്തെല്ലാം കൂടുതൽ അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ അവിടെ അട്രാക്ഷന് വേണ്ടിയിട്ട് ഒരുപാട് ഇതുകൾ വരുത്തിയിട്ടുണ്ട്.
ആ,
വലിയൊരു ഗോപുരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഗോപുരത്തിൻ്റെ ഏറ്റവും മുകളിൽ പോയിട്ട് ചുറ്റുപാടുമെല്ലാം കാണത്തക്ക പോലുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്.
പിന്നെ ഒരു ഗീതാ സന്ദേശം.
ആ, ഗീതാ സന്ദേശം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ സമുദ്രത്തിനകത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ,
അതൊരു വരുന്നവർക്കൊരു അട്രാക്ഷനാണല്ലോ.
സ്വാമിജി എത്ര വർഷമായി ഇവിടെ?
ഞാനിപ്പോൾ ഈ സ്ഥലത്ത് ഇവിടെ വന്നിട്ട് 58 വർഷമായി.
52, 58 വർഷമായി.
58. അതെ.
Renu Re na ര ന ന രേ നു രേ നു dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na da.